കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാണ്. അവിടെ ഒരു വചനപ്രഘോഷകനായിട്ടുള്ള ഒരു അൽമായൻ ചോദിക്കുകയാണ് ആളുകളോട്, കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് നിങ്ങളുടെ സമ്പാദ്യത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം, അതിലൊരു 10% നിങ്ങളുടെ ഇടവകയിലെ ആർക്കെങ്കിലും വേണ്ടി നിങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ഇടവകയിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, സുവിശേഷത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഇടവക സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി 10% വന്നിട്ട് അദ്ദേഹം തിരുത്തുകയാണ്, വേണ്ട, ഒരധ്യാപകന് ഒരു വർഷം മിനിമം 50,000 രൂപ വെച്ച് ശമ്പളം കിട്ടിയാൽ 5 ലക്ഷം രൂപ കിട്ടുമ്പോൾ അതിൽ 10% ഒരു വർഷം പള്ളിക്ക് കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ഇടയിലെ പാവപ്പെട്ടവരെ സഹായിക്കാൻ കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹം തിരുത്തി ചോദിക്കുന്നു, വേണ്ട, 100% കൊടുത്തിട്ടുണ്ടോ? വീണ്ടും അദ്ദേഹം തിരുത്തി ചോദിക്കുന്നു, വേണ്ട, 1000% കൊടുത്തിട്ടുണ്ടോ? മാതാവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പ്രായോഗിക ചിന്ത ഇതാണ്. എനിക്കും നിങ്ങൾക്കും ഈ സുവിശേഷത്തോട് ചേർന്നിട്ടുള്ള ഉത്തരവാദിത്വം, ഞാൻ ജീവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കാനുള്ള വലിയ ഒരു കടമ കൂടെയുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ അപചയങ്ങളിലേക്ക് കടക്കുന്നില്ല. കല്യാണത്തിന് വെള്ളമടിച്ചിട്ട് വന്ന ഒരു വരനെ അവൻ്റെ കൂട്ടുകാരെയും കൂടെ പരസ്യമായിട്ട് പെണ്ണിൻ്റെ അമ്മ വേദിയിൽ നിന്ന് ഇറക്കി വിടുന്നത് നമ്മൾ കണ്ടതാണ്. അത്രമാത്രം വിവാഹബന്ധങ്ങൾ അധപതിക്കുന്നു. കുടുംബ കോടതികളിൽ 2022 നിന്ന് 2024 എത്തുമ്പോൾ വിവാഹമോചനത്തിൻ്റെ റേറ്റ് 100 ഇരട്ടിയായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. മയക്കുമരുന്നിൻ്റെ ഉപയോഗം കുടുംബങ്ങളിൽ 300 ഇരട്ടിയായിട്ട് വർദ്ധിച്ചുവെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരുപാട് അപചയങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആത്മീയതയിലേക്കുള്ള തുറവിക്ക് നമ്മുടെ മുമ്പിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ കുടക്കച്ചിറയുടെ പൂർവികർ അവതരിപ്പിക്കുന്നു. ഈ നീതിമാനായ ഈ മഹാവിശുദ്ധൻ്റെ പാതയിൽ പരിശുദ്ധ അമ്മയുടെ മാതൃകയിൽ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്ന നീതിയുള്ള മനസ്സുള്ള കരുണയുള്ള മനസ്സുള്ള മനുഷ്യരാകാൻ ഒരു ആചാരമുണ്ടായിരുന്ന അമ്മമാർ ചെയ്തിരുന്ന ഒരു ആചാരമാണ്. തിരിച്ചറിവായ കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ആ വീട്ടിലെ പ്രാർത്ഥനാ മുറിയുടെ മുമ്പിൽ നിർത്തിയിട്ട് 3 പെട്ടികൾ അവരുടെ മുമ്പിൽ വയ്ക്കും. എന്നിട്ട് അവരെ ഓരോരുത്തരായി ഓരോ പെട്ടിയായിട്ട് തുറക്കും. തിരിച്ചറിവായ കുഞ്ഞിൻ്റെ മുമ്പിൽ ആദ്യ പെട്ടി തുറക്കുമ്പോൾ ആ പെട്ടിയിൽ ഒരു കണ്ണാടിയാണ്. കുഞ്ഞിങ്ങനെ സന്തോഷത്തോടെ നോക്കുന്നു. ആ കുഞ്ഞിൻ്റെ പ്രതിച്ഛായ അതിൽ പതിയുന്നു. അമ്മ പറയുന്നു, മോനെ മോളെ, ഇതാണ് നിന്റെ രൂപം.
എന്നിട്ട് അടുത്ത പെട്ടി തുറക്കും. അടുത്ത പെട്ടി തുറക്കുന്ന സമയത്ത് ഈ കുഞ്ഞ് ഭയചകിതനാകും, ഭയചകിതയാകും. കാരണം അതിലൊരു തലയോട്ടിയുടെ മോഡലാണ് വെച്ചിരിക്കുന്നത്. അമ്മ ചെവി ചായ്ച്ചിട്ട് പറയും, കാത് ചായ്ച്ചിട്ട് കുഞ്ഞിൻ്റെ ചെവിയിൽ പറയും, മോനെ മോളെ, മരിച്ചു കഴിയുമ്പോൾ അവസാനം ഇതാണ് നമ്മുടെ രൂപം, ഇതാണ് നമ്മുടെ കോലം. ഇങ്ങനെ പേടിച്ചു നിൽക്കുന്ന കുഞ്ഞിനെ പതുക്കെ സാന്ത്വനിപ്പിച്ച് അടുത്ത പെട്ടിയുടെ മുമ്പിലേക്ക് കൊണ്ടുപോകും. ആ പെട്ടി തുറക്കുമ്പോൾ അവിടെ കാണുന്നത് തിരുഹൃദയത്തിൻ്റെ ഒരു രൂപമാണ്. അപ്പോൾ അമ്മ പരിശുദ്ധമായ ഒരു ചിന്താഗതിയോടെ ഈ കുഞ്ഞിൻ്റെ ചെവിയിലേക്ക് കാത് ചായ്ച്ചിട്ട് പറയും, ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ മോനെ ഏറ്റുചൊല്ലുക, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയം പോലെയാക്കണേ. ഈ പ്രാർത്ഥന ചൊല്ലിപ്പഠിപ്പിച്ച നാട് ഫ്രാൻസ്. അങ്ങനെ ചൊല്ലിയിരുന്ന കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയ്ക്ക് തുടർച്ചയായി വിശുദ്ധരുണ്ടായിക്കൊണ്ടിരുന്നു. യോഹന്നാൻ ശ്ലീഹ പ്രത്യേകമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ് അത്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്താണ് യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത്. സാധാരണ രീതിയിൽ എഴുതുമ്പോൾ അങ്ങനെയാണ് എഴുതേണ്ടത്. എഴുതേണ്ടത് എങ്ങനെയാണ്? കാനായിലൊരു വലിയ വിവാഹ വിരുന്ന് നടന്നിരുന്നു, യേശുവും ശിഷ്യന്മാരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനല്ല യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത്. കാനായിലൊരു വിവാഹ വിരുന്ന് നടന്നിരുന്നു, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. പിന്നെയാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത് യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഈ ശിഷ്യൻ എഴുതണമെങ്കിൽ കഴുകനാണ് ഈ ശിഷ്യന്റെ പ്രതീകം. 4 സുവിശേഷകന്മാരിൽ ഏറ്റവും ഉന്നതമായ ചിന്തയുള്ള സുവിശേഷൻ യോഹന്നാൻ ശ്ലീഹായാണ്. വളരെ ആഴമേറിയ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് യോഹന്നാൻ അത് എഴുതിയിരിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും ഏതെല്ലാം പദ്ധതികൾ ആസൂത്രണം ചെയ്താലും ആദ്യം ഉറപ്പിക്കേണ്ടത് യേശുവിൻ്റെ അമ്മയുടെ സാന്നിധ്യമാണ്. യേശുവിൻ്റെ അമ്മയുടെ മാധ്യസ്ഥ്യം നാം തേടിയിട്ടുണ്ടോ എന്നാദ്യം ചിന്തിക്കുക. അങ്ങനെയെങ്കിൽ അവിടെ ദൈവം തമ്പുരാൻ അവളുടെ മകൻ അത്ഭുതം പ്രവർത്തിക്കും. ലോകാവസാനത്തോളം സുവിശേഷം വായിക്കുന്നവർക്ക് വേണ്ടി യോഹന്നാൻ ശ്ലീഹ പറയുന്ന കാര്യം ആദ്യം യേശുവിൻ്റെ അമ്മയുടെ മാധ്യസ്ഥ്യം തേടുക എന്നുള്ളതാണ്. നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ വായിച്ചു കേട്ടു, ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും സമർത്ഥരായ നേതാക്കന്മാരിൽ ഒരാളായ മോശയുടെ പക്കൽ ചെന്ന് നൂനിൻ്റെ പുത്രനായ ജോഷുവ പറയുന്നു, ഇതാ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരു യുവാവ് പ്രവചിക്കുന്നു, അവനെ തടയണം. അപ്പോൾ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹോന്നതനായ നേതാക്കന്മാരിൽ ഒരാളായ മോശ പറയുന്നു, അവനെ തടയരുത്. എൻ്റെ ആഗ്രഹം എല്ലാവരും ഇതുപോലെ പ്രവചിക്കണമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ യുവജനങ്ങൾ കുടക്കച്ചിറയ്ക്ക് മാത്രമല്ല, മറ്റ് സമീപ പ്രദേശങ്ങൾക്കും മാതൃകയാണ്. സഭ യഥാർത്ഥത്തിൽ വളർന്നത് യുവജനങ്ങളുടെ ചിറകിലേറിയാണ്. അവരുടെ കരുത്തിലാണ് കത്തോലിക്ക സഭ വളർന്നത്. അത് ആരംഭ കാലഘട്ടം മുതൽ സഭയുടെ ചരിത്രത്തിൽ അങ്ങനാണ്. യുവജനങ്ങളുടെ സുവിശേഷ പ്രതിബദ്ധതയാലാണ് പരിശുദ്ധ കത്തോലിക്ക സഭ വളർന്നതും വികസിച്ചതും ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ചതും. അതുകൊണ്ട് ഈ തിരുനാളിന് ആ അർത്ഥത്തിൽ സുവിശേഷ ചരിത്രത്തോട് ചേർന്ന് വിശുദ്ധ ബൈബിളിനോട് ചേർന്നിട്ടുള്ള ഒരു അമൂല്യമായ സംഭാവനയുണ്ട്, മാതൃകയുണ്ട്. നമുക്ക് ഈ യുവജനങ്ങളെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് തിരുനാളിൻ്റെ പരിശുദ്ധ ബലിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, എല്ലാ തിരുനാളും വിശ്വാസത്തിന്റെ പരസ്യമായ പ്രഘോഷണത്തിന്റെ അവസരം കൂടിയാണ്. നമ്മൾ ഏറ്റവും വലിയ ആരാധനയായ വിശുദ്ധ ബലിയിൽ ഒരുമിച്ച് ചേർന്നിട്ട് നമ്മൾ ദൈവം തമ്പുരാനോട് പറയുകയാണ്, അവർണ്ണനീയമായ ഈ ദാനത്തെക്കുറിച്ച് കർത്താവെ അങ്ങേക്ക് സ്തുതി. ആ ഒരു വിശ്വാസത്തിന്റെ പന്ഥാവിൽ ഈ 2025 കാലഘട്ടത്തിലും ജീവിക്കാൻ സാധിക്കുന്നതിനെ ഓർത്ത്, അതിൽ നിന്ന് തെന്നിമാറാൻ ഇടവരാത്തതിനെ ഓർത്ത്, അവർണ്ണനീയമായ ദാനത്തെക്കുറിച്ച് കർത്താവെ അങ്ങേക്ക് സ്തുതി എന്ന് നമ്മൾ ഏറ്റുപറയുന്ന സന്ദർഭമാണിത്. നമ്മളതുകൊണ്ട് ആദ്യം നമ്മുടെ മൺമറഞ്ഞു പോയ മാതാപിതാക്കന്മാരെ ഓർത്തിട്ടാണ് തുടങ്ങുന്നത്. നമ്മൾ ഈ പ്രധാന തിരുനാളിൻ്റെ മുൻപായിട്ട് നമ്മുടെ സെമിത്തേരികളിൽ പോയി, കാരണവന്മാരുടെ കബറിടങ്ങളിൽ പോയി തിരികത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ തന്ന വിശ്വാസത്തെ പ്രതി നിങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് തിരുനാൾ ആചരിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ബലിവേദിയുടെ മുമ്പിൽ ഈ പരിശുദ്ധ റാസയ്ക്ക് വേണ്ടി അണഞ്ഞിരിക്കുന്നത്. നാലാം ഗേഹന്ത പ്രാർത്ഥനയിൽ അങ്ങനെ നമ്മൾ ചൊല്ലുകയും ചെയ്യും. അങ്ങു തന്ന മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച് ഇപ്പോൾ അങ്ങേ തിരുമുമ്പിൽ ഞങ്ങൾ നിൽക്കുന്നു. നമ്മുടെ കാർന്നവന്മാർ, നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ മഹത്തായ അവർണ്ണനീയമായ ഒരു വിശ്വാസത്തിന്റെ പന്ഥാവ് നമുക്ക് വേണ്ടി വെട്ടിത്തുറന്നു തരികയും ആ വഴിയിൽ തിരികെടാതെ ആ വിശ്വാസത്തിന്റെ വെളിച്ചം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ ദേവാലയത്തിൽ നമ്മൾ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഈ വിശ്വാസ ജീവിതത്തിന്റെ യാത്രയിൽ നമ്മൾ ഈ ഇടവകയുടെ ഈ ദേവാലയത്തിൽ ഒരുമിച്ച് ചേരുമ്പോൾ ഈ ദേവാലയത്തിന് മൂന്ന് ഘടനയുണ്ട്, മൂന്ന് തലമുണ്ട്. നമ്മുടെ സഭയ്ക്ക് മൂന്ന് തലമുണ്ട്. നമ്മൾ വിശുദ്ധരെ സാക്ഷി നിർത്തിയാണ് നമ്മുടെ വിശ്വാസ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ആ മൂന്ന് തലം ഇതാണ്. ഒന്ന്, സഹനസഭ എന്ന് നമ്മൾ പറയും.
എന്ന് നമ്മൾ പറയും.
ആ സഹനസഭ എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളാണ്.
എന്ന് പറഞ്ഞാൽ
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, അവരെ നമ്മൾ ഈ കുർബാനയിൽ ഒരുമിച്ച് ചേർക്കും.
അവരെ നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ ഒരുമിച്ച് ചേർക്കുന്നു. രണ്ട്, സമരസഭയാണ്. അത് ഞാനും നിങ്ങളുമാണ്.
ഞാനും നിങ്ങളുമാണ്
ഈ ലോകത്ത് നമ്മൾ നന്മതിന്മകളുടെ ഒരു യുദ്ധത്തിലാണ്.
ഒരു യുദ്ധത്തിലാണ്.
അപ്പോൾ ഈ നന്മതിന്മകളുടെ യുദ്ധത്തിൽ നന്മയുടെ പക്ഷം ചേരാൻ നമ്മളെ പഠിപ്പിക്കുന്നവരാണ് വിശുദ്ധര്.
ചേരാൻ വിശുദ്ധര്
ആ പക്ഷം ചേരാൻ മാതൃകകളായിട്ടാണ് ഇടവക മധ്യസ്ഥന്മാരെ നമ്മൾ എടുത്തുയർത്തി നിർത്തുന്നത്.
മാതൃകകളായിട്ടാണ് ഇടവക നമ്മൾ എടുത്തുയർത്തുന്നത്.
മൂന്നാമത്തെ തലം വിജയസഭയാണ്.
മൂന്നാമത്തെ തലം വിജയസഭയാണ്.
വിജയസഭ അൾത്താര അതിന്റെ പ്രതീകമാണ്.
പ്രതീകമാണ്.
അൾത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നവരെല്ലാം ഈ നന്മതിന്മകളുടെ യുദ്ധത്തിൽ വിജയിച്ചിട്ടുള്ളവരാണ്.
പ്പെടുന്നവരെല്ലാം ജയിച്ചിട്ടുള്ളവരാണ്.
ഇപ്പൊ നന്മതിന്മകളുടെ യുദ്ധത്തിൽ വിജയിച്ചിട്ടുള്ള വിശുദ്ധ ഔസേപ്പിനെയാണ് കുടക്കച്ചിറയിലെ പൂർവികരായിട്ടുള്ള ആളുകൾ കുടക്കച്ചിറ നിവാസികളുടെ മാതൃകയായിട്ട് എടുത്തുയർത്തി വെച്ചിരിക്കുന്നു.
ചിറയിലെ ആളുകൾ
അതുകൊണ്ടാണ് നമ്മൾ പ്രധാന തിരുനാള് വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാളായിട്ട് ആചരിക്കുന്നത്.
നമ്മള് തിരുനാള് തിരുനാളായിട്ട്
അപ്പോൾ അവരതിനോട് ചേർന്നിട്ട് ഒരു വ്യത്യസ്തത കൂടി കൊണ്ടുവന്നു.
കൂടി കൊണ്ടുവന്നു.
ഈ തിരുനാൾ വെറുതെ ആചരിച്ചാൽ പോരാ, വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ വിവാഹ തിരുനാളായിട്ട് ആചരിക്കും. കാരണം കുടുംബ ബന്ധങ്ങളുടെ ഭദ്രത അടിത്തറ വിവാഹ ഉടമ്പടിയിലൂടെ തുടങ്ങുന്നതാണ്. കുടുംബമാണ് വിശ്വാസത്തിന്റെ പിള്ളത്തൊട്ടിൽ. അതുകൊണ്ട് ഈ വിവാഹ ഉടമ്പടി തന്നെ നമ്മുടെ മാതൃകയായിട്ട് എടുത്ത് പ്രതിഷ്ഠിച്ചിട്ട് അത് തിരുനാളായിട്ട് ലോകാവസാനത്തോളം കുടക്കച്ചിറക്കാർ ആഘോഷിക്കണമെന്ന് ഇതിന്റെ പൂർവികർ ആരംഭകര് അങ്ങനെ നിശ്ചയിച്ചു വെച്ചിരിക്കുന്നു.
തന്നെ
പ്രിയപ്പെട്ടവരെ, ഈ വിവാഹ ഉടമ്പടി അതിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ, ദൈവികമായ ചിന്തകൾ അത് നമ്മുടെ മനസ്സിലേക്ക് പകർന്നു നൽകുകയാണ്.
ഉടമ്പടി നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഭാഗത്തിന്റെ പശ്ചാത്തലത്തിൽ ധ്യാനിക്കുമ്പോൾ
ഈ വിവാഹ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ആളുകൾ രണ്ടുപേരാണ്.
പേരാണ്
അതിൻ്റെ പ്രയോറിറ്റിയിൽ, അതിൻ്റെ പ്രോട്ടോക്കോളിൽ മാതാവാണ് ആദ്യ സ്ഥാനത്തെങ്കിലും നമ്മുടെ ഇടവകയെ സംബന്ധിച്ച് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവ് ഉള്ളതിനാൽ ആരംഭത്തിൽ വിശുദ്ധ ഔസേപ്പിതാവ് വരികയാണ്.
സ്ഥാനത്തെങ്കിലും വരികയാണ്.
വിശുദ്ധ ഔസേപ്പിതാവും പരിശുദ്ധ അമ്മയുമാണ് നമുക്ക് ഈ തിരുനാളിന് മാതൃകയായിട്ട്. നമ്മൾ ഈ തിരുനാളിന്റെ സന്ദേശം ശ്രവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് സന്ദേശത്തിനായിട്ട് തിരുസഭ നൽകുന്നത് നമ്മുടെ കുടക്കച്ചിറയിലെ ഈ പൂർവികരായിട്ടുള്ള ആളുകൾ നമുക്ക് തന്നു വച്ചിരിക്കുന്നത്.
ധ്യാനിക്കുമ്പോൾ ചിറയിലെ ആളുകൾ നമുക്ക് തന്നു വച്ചിരിക്കും.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഔസേപ്പിനെ കുറിച്ച് വിശുദ്ധ ബൈബിളിൽ അധികമൊന്നും എഴുതിയിട്ടില്ലല്ലോ.
കുറിച്ച് എഴുതിയിട്ടില്ലല്ലോ.
വിശുദ്ധ ബൈബിളിൽ വിശുദ്ധ ഔസേപ്പിനെ കുറിച്ച് എന്താണ് എഴുതിയിരിക്കുന്നത്?
എന്താണ് എഴുതിയിരിക്കുന്നത്?
ആകെ ഒരു വാക്യം മാത്രമേ ഉള്ളൂ.
ആകെ ഒരു വാക്യം മാത്രമേ ഉള്ളൂ.
അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം തിരുവചനമാണ്.
സുവിശേഷം തിരുവചനമാണ്.
അവിടെ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ഈ വിവാഹ ഉടമ്പടിയിലേക്ക് ഏർപ്പെടാൻ പോകുന്ന സമയത്ത് അങ്ങനെയുള്ള പലതരത്തിലുള്ള ആശങ്കകൾ മനസ്സിലുണ്ടാകുമ്പോൾ മത്തായി ശ്ലീഹ വിശുദ്ധ യൗസേപ്പിതാവിന്റെ വ്യക്തിത്വത്തെ വരച്ചു കാണിച്ചുകൊണ്ട് പറയുന്നു, അവൻ നീതിമാനാകയാൽ.
സമയത്ത്
ആ ഒറ്റപ്പദം മാത്രമേ ഉള്ളൂ. വിശുദ്ധ യൗസേപ്പിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് ഒറ്റപ്പദത്തിൽ മാത്രമാണ്. അവൻ നീതിമാനായിരുന്നു, യൗസേപ്പ് നീതിമാനായിരുന്നു. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം തിരുവചനം. യൗസേപ്പ് നീതിമാനായിരുന്നു. എന്താണ് നീതിമാൻ? ആരാണ് നീതിമാൻ? അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്ന 15-ാം സങ്കീർത്തനം മനസ്സിലാക്കണം. 15-ാം സങ്കീർത്തനത്തിൽ നീതിമാനെ കുറിച്ച് പറയുന്നുണ്ട്. ദാവീദ് രാജാവ് ഇസ്രായേൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ദാവീദ്, രാജാവായ ദാവീദ് ആകാശങ്ങളിലേക്ക് കണ്ണുകളുയർത്തി ചോദിക്കുന്നു, ദൈവമേ ആര് നിനക്ക് തുല്യനാകും? ദൈവമേ ആര് നിനക്ക് തുല്യനാകും? ഈ ഒരു ചോദ്യം നമ്മുടെയൊക്കെ ശരീരങ്ങള് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് പോകുമ്പോൾ സെമിത്തേരിയിലേക്ക് സംഭവിക്കുന്നതിന് മുമ്പായിട്ട് ഈ യാത്രയിൽ ഈ സങ്കീർത്തനം പാടുന്നുണ്ട്, ദൈവമേ ആര് നിനക്ക് തുല്യനാകുമെന്ന്. അതിന് ദാവീദ് കൊടുക്കുന്ന ഉത്തരമാണ് നീതിമാൻ എന്ന പദം. അപ്പോൾ അതുകൊണ്ട് 15-ാം സങ്കീർത്തനം ചോദിക്കുന്നു, കർത്താവേ അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധ ഗിരിയിൽ ആര് വിശ്രമിക്കും? ഉത്തരമിതാണ്, കറ കൂടാതെ ജീവിക്കുന്നവൻ, നീതി പ്രവർത്തിക്കുന്നവൻ, ഹൃദയത്തിൽ സത്യമുള്ളവൻ, നാവ് കൊണ്ട് വഞ്ചിക്കാത്തവൻ, സഹോദരനോട് തിന്മ ചെയ്യാത്തവൻ, അയൽക്കാരനെതിരായ പ്രേരണയ്ക്ക് വഴങ്ങാത്തവൻ, ദൈവഭക്തനെ മാനിക്കുന്നവൻ, ഇങ്ങനെ ജീവിക്കുന്നവൻ നീതിമാനാകുന്നു. നീ തിരുനാളിൽ എന്റെയും നിങ്ങളുടെയും മുമ്പിലുള്ള ആദ്യ ചോദ്യം ഇതാണ്, നാം നീതിയുള്ള മനുഷ്യരാണോ? ഹൃദയത്തിൽ ദൈവത്തിന്റെ ഭാവം പേറുന്ന മനുഷ്യരാണോ? ഫ്രാൻസിസ് പാപ്പായുടെ യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള ഒരു അപ്പസ്തോലി ആഹ്വാനമുണ്ട്. അതിൻ്റെ പേര് പാത്രിസ് കോർദ എന്നാണ്, പിതൃഹൃദയത്തോടെ. അവിടെ യൗസേപ്പ് പിതാവിനെ കുറിച്ച് ഫ്രാൻസിസ് പാപ്പ പറയുന്നത് ഇതാണ്, ഭൂമിയിൽ ദൈവത്തിന്റെ നിഴല് പോലെ ജീവിച്ച മനുഷ്യനെന്നാണ്. ഭൂമിയിൽ ദൈവത്തിന്റെ നിഴല് പോലെ ജീവിച്ച മനുഷ്യൻ ആവുന്നുണ്ടോ നമുക്ക്? എനിക്കും നിങ്ങൾക്കും ഈ ഭൂമിയിൽ ദൈവത്തിന്റെ നിഴല് പോലെ ജീവിക്കാൻ ആകുന്നുണ്ടോ? മാതാപിതാക്കന്മാർക്ക്, അപ്പന്മാർക്ക് ദൈവത്തിന്റെ നിഴല് പോലെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ജീവിക്കാൻ? ഇതാണ് ആദ്യത്തെ പ്രായോഗികമായിട്ടുള്ള ചോദ്യം യൗസേപ്പ് പിതാവ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ഞാൻ ഓർക്കുന്നത്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ആലപ്പുഴ അടുത്തൊരു സ്ഥലത്ത് ഒരു വില്ലേജ് ഓഫീസർ ഒരു എനിക്ക് പരിചയമുള്ള വില്ലേജ് ഓഫീസറാണ്. വീട് വെഞ്ചരിപ്പിന് വേണ്ടി വിളിച്ചു. ആദ്യം വിളിച്ചപ്പം പോകാൻ പറ്റിയില്ല. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ആ വീട് വെഞ്ചരിപ്പിന് പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരനായ ഒരു വൈദികനെ കൂടെ കൂടെ കൂട്ടി ഞങ്ങൾ അവിടെ പോയി ആ വീട് കണ്ടു. മനോഹരമായ വീട്. ഞങ്ങളെല്ലാം കണ്ടതിന് ശേഷം പറഞ്ഞു, ഭംഗിയായിരിക്കുന്നു, ദൈവം ഒരുപാട് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ആ വില്ലേജ് ഓഫീസറിൻ്റെ ഭാര്യ തിരിഞ്ഞു നിന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, അച്ഛന്മാരെ, അതെൻ്റെ ചേട്ടായിയുടെ ഗുണമാണ്. എൻ്റെ ചേട്ടായി നീതിമാനായ ഒരു മനുഷ്യനാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആ വില്ലേജ് ഓഫീസറിന്റെ ഭാര്യ പറഞ്ഞത് ഇന്നും എൻ്റെ മനസ്സിൽ, അച്ഛന്മാരെ, എൻ്റെ ചേട്ടായിയുടെ ഗുണമാണത്, എൻ്റെ ചേട്ടായി നീതിമാനായ മനുഷ്യനാണ്, ആരുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങില്ല, ഒരു പാവപ്പെട്ടവൻ്റെയും ഫയല് വെച്ച് താമസിപ്പിക്കില്ല, എത്രയും വേഗം ആളുകൾക്ക് നന്മ ചെയ്തു കൊടുക്കണമെന്ന ഹൃദയവുമായിട്ട് ജീവിക്കുന്ന നീതിമാനായ ഒരു വില്ലേജ് ഓഫീസർ. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മുടെ മുമ്പിലെ ചോദ്യം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നീതിപൂർവം പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മളെ ഈ സങ്കീർത്തനത്തിൻ്റെ ആ വരികളിൽ പറഞ്ഞ രീതിയിലുള്ള ഗുണഗണങ്ങളുള്ള മനുഷ്യരാണോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. രണ്ടാമത്, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ പരിശുദ്ധ അമ്മയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്ന ഭാഗമാണ്. അവിടെ നമ്മൾ കാണുന്നുണ്ട്, അവിടെ യോഹന്നാൻ ശ്ലീഹ പ്രത്യേകമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്താണ് യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത്. സാധാരണ രീതിയിൽ എഴുതുമ്പോൾ അങ്ങനെയാണ് എഴുതേണ്ടത്. എഴുതേണ്ടത് എങ്ങനെയാണ്? കാനായിലൊരു വലിയ വിവാഹ വിരുന്ന് നടന്നിരുന്നു, യേശുവും ശിഷ്യന്മാരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനല്ല യോഹന്നാൻ ശ്ലീഹ എഴുതുന്നത്. കാനായിലൊരു വിവാഹ വിരുന്ന് നടന്നിരുന്നു, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. പിന്നെയാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത് യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഈ ശിഷ്യൻ എഴുതണമെങ്കിൽ കഴുകനാണ് ഈ ശിഷ്യന്റെ പ്രതീകം. നാല് സുവിശേഷകന്മാരിൽ ഏറ്റവും ഉന്നതമായ ചിന്തയുള്ള സുവിശേഷൻ യോഹന്നാൻ ശ്ലീഹായാണ്. വളരെ ആഴമേറിയ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് യോഹന്നാൻ അത് എഴുതിയിരിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ വഴികളിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും ഏതെല്ലാം പദ്ധതികൾ ആസൂത്രണം ചെയ്താലും ആദ്യം ഉറപ്പിക്കേണ്ടത് യേശുവിൻ്റെ അമ്മയുടെ സാന്നിധ്യമാണ്. യേശുവിൻ്റെ അമ്മയുടെ മാധ്യസ്ഥ്യം നാം തേടിയിട്ടുണ്ടോ എന്നാദ്യം ചിന്തിക്കുക. അങ്ങനെയെങ്കിൽ അവിടെ ദൈവം തമ്പുരാൻ അവളുടെ മകൻ അത്ഭുതം പ്രവർത്തിക്കും. ലോകാവസാനത്തോളം സുവിശേഷം വായിക്കുന്നവർക്ക് വേണ്ടി യോഹന്നാൻ ശ്ലീഹ പറയുന്ന കാര്യം ആദ്യം യേശുവിൻ്റെ അമ്മയുടെ മാധ്യസ്ഥ്യം തേടുക എന്നുള്ളതാണ്. അവിടെ നമുക്കുള്ള മറ്റൊരു പ്രായോഗിക ചിന്ത ഇതാണ്.
ഇതാണ്.
മാതാവ് വന്നിട്ട് പറയുകയാണല്ലോ അവരുടെ കുറവിലേക്ക്, മോനെ അവർക്ക് വീഞ്ഞില്ല, തിടുക്കപ്പെട്ടാണ് പറയുന്നത്. നമുക്കിന്ന് ഈ വിവാഹ ഉടമ്പടിയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, മേരിയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്: ഞാനും നിങ്ങളുമൊക്കെ മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടിട്ട് ഇടപെടാൻ ശേഷിയുള്ള മനുഷ്യരാണോ?
നമുക്കിന്ന് ധ്യാനിക്കുമ്പോൾ, മേരിയുടെ ചോദ്യം ഞാനും നിങ്ങളുമൊക്കെ ഇടപെടാൻ മനുഷ്യരാണോ?
അങ്ങനെയുള്ള മനസ്സുള്ള മനുഷ്യരാണോ?
മനസ്സുള്ള മനുഷ്യരാണ്.
സുവിശേഷത്തിൻ്റെ ഒരു വലിയ പാഠമാണ്, പുതിയ പാഠം മേരി തരുന്നതാണ്.
തരുന്നതാണ്.
ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈ ദേവാലയത്തിൽ മാത്രം എൻ്റെ ആത്മീയതയെ ഒതുക്കി നിർത്തിയാൽ പോരാ.
ഞാന് ദേവാലയത്തിൽ മാത്രം പോരാ.
ഞാൻ എൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും
എല്ലാ ദിവസവും
സന്ധ്യാപ്രാർത്ഥന ചൊല്ലി അവിടം കൊണ്ട് അവസാനിപ്പിച്ചാൽ പോരാ.
പോരാ.
ഞാൻ എൻ്റെ ആത്മീയതയെ സമൂഹത്തിലേക്ക് കൂടെ കൊണ്ടുവരണം.
ഞാൻ കൊണ്ടുവരണം.
മറ്റുള്ളവർക്ക് ഞാൻ എന്ത് ചെയ്യുന്നു എന്നത് പ്രധാന ചോദ്യമായി നിൽക്കും.
ചെയ്യുന്നു ചോദ്യമായി
ഞാൻ ഓർക്കുന്നത്, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാണ്.
ഓർക്കുന്നത്,
അവിടെ ഒരു വചനപ്രഘോഷകനായിട്ടുള്ള ഒരു അൽമായൻ ചോദിക്കുകയാണ് ആളുകളോട്, കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് നിങ്ങളുടെ സമ്പാദ്യത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം, അതിലൊരു 10% നിങ്ങളുടെ ഇടവകയിലെ ആർക്കെങ്കിലും വേണ്ടി നിങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ടോ?
അവിടെ ഒരു അൽമായ ആളുകളോട്, വർഷത്തിനിടയ്ക്ക് ഒരു ഭാഗം, 10% ഇടവകയിലെ ചെയ്തിട്ടുണ്ടോ?
നിങ്ങളുടെ ഇടവകയിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, സുവിശേഷത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഇടവ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി 10% വന്നിട്ട് അദ്ദേഹം തിരുത്തുകയാണ്, വേണ്ട.
ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി വേണ്ട.
ഒരധ്യാപകന് ഒരു വർഷം
അധ്യാപകന് ഒരു വർഷം
മിനിമം 50,000 രൂപ വെച്ച് ശമ്പളം കിട്ടിയാൽ 5 ലക്ഷം രൂപ കിട്ടുമ്പോൾ അതിൽ 10% ഒരു വർഷം പള്ളിക്ക് കൊടുത്തിട്ടുണ്ടോ?
ശമ്പളം കിട്ടിയാൽ രൂപ കിട്ടുമ്പോ കൊടുത്തിട്ടുണ്ടോ?
അല്ലെങ്കിൽ നമ്മുടെ ഇടയിലെ പാവപ്പെട്ടവരെ സഹായിക്കാൻ കൊടുത്തിട്ടുണ്ടോ?
പാവപ്പെട്ടവരെ സഹായിക്കാൻ കൊടുത്തിട്ടുണ്ടോ?
അദ്ദേഹം തിരുത്തി ചോദിക്കുന്നു, വേണ്ട, 100-ൽ 1 കൊടുത്തിട്ടുണ്ടോ?
വേണ്ട, കൊടുത്തിട്ടുണ്ടോ?
വീണ്ടും അദ്ദേഹം തിരുത്തി ചോദിക്കുന്നു, വേണ്ട, 1000-ൽ 1 കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ടോ?
മാതാവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പ്രായോഗിക ചിന്ത ഇതാണ്.
നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ചിന്ത ഇതാണ്.
എനിക്കും നിങ്ങൾക്കും ഈ സുവിശേഷത്തോട് ചേർന്നിട്ടുള്ള ഉത്തരവാദിത്വം, ഞാൻ ജീവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കാനുള്ള വലിയ ഒരു കടമ കൂടെയുണ്ട്.
ഉത്തരവാദിത്വം വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കാനുള്ള കടമ കൂടിയുണ്ട്.
ഇന്ന് 15 മിനിറ്റ് സമയമാണ് സംസാരിക്കാനായിട്ട് ബഹുമാന്യനായ വികാരിയച്ഛൻ പറഞ്ഞത്.
ഇന്ന് സമയമാണ് സംസാരിക്കാനായിട്ട്.
ആ 15 മിനിറ്റ് തീരുന്നതിനാൽ ഞാനൊരു സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
തീരുന്നതിനാൽ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക.
അത് കുടുംബം മനോഹരമാകാൻ വേണ്ടി ഫ്രാൻസിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്.
അത് കുടുംബം മനോഹരമാകാൻ വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്.
ഫ്രാൻസാണ് കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും അധികം വിശുദ്ധരെ സംഭാവന ചെയ്ത നാട്.
ഫ്രാൻസാണ് കത്തോലിക്ക സഭയ്ക്ക് ഏറ്റവും അധികം ചെയ്ത നാട്.
ഒരു കാലത്ത് യൂറോപ്പ് മുഴുവൻ ക്രൈസ്തവ രാജ്യമായിരുന്നപ്പോൾ
യൂറോപ്പ് മുഴുവൻ ക്രൈസ്തവ രാജ്യമായിരുന്നപ്പോൾ
ഇന്ന് നമുക്കറിയാം ഏറ്റവും അധികം ജീവിക്കാൻ
നമുക്കറിയാം ഏറ്റവും അധികം ജീവിക്കാൻ
ഏത് മനുഷ്യനും താല്പര്യപ്പെടുന്ന നാടുകൾ ക്രൈസ്തവ നാടുകളാണ്.
ക്രൈസ്തവ നാടുകളാണ്.
അത് അമേരിക്കയാകട്ടെ, യൂറോപ്പാകട്ടെ, ന്യൂസിലൻഡാകട്ടെ, ഓസ്ട്രേലിയ ആകട്ടെ, ഏറ്റവും അധികം മാനവികതയുള്ള, ഏറ്റവും അധികം മനുഷ്യപ്പറ്റുള്ള നാടുകൾ എല്ലാം ക്രിസ്ത്യൻ നാടുകളാണ്.
അമേരിക്കയാകട്ടെ, യൂറോപ്പാകട്ടെ, ഓസ്ട്രേലിയ ആകട്ടെ, മാനവികതയുള്ള ഏറ്റവും അധികം മനുഷ്യത്വമുള്ള നാടുകൾ ക്രിസ്ത്യൻ നാടുകളാണ്.
ഏത് മതത്തിൽപ്പെട്ടവനും പോകാനും ജീവിക്കാനും താല്പര്യപ്പെടുന്നത് ക്രിസ്ത്യൻ നാടുകളിലാണ്.
ഏത് മതത്തിൽപ്പെട്ടവനും പോകാനും ജീവിക്കാനും താല്പര്യപ്പെടുന്നത് ക്രിസ്ത്യൻ നാടുകൾ.
ആ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപകൽപ്പന ചെയ്ത് വളർന്നു വന്ന നാടുകളാണതെല്ലാം.
ആ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപകൽപ്പന ചെയ്ത് വളർന്നു വന്ന നാടുകളാണ്.
അത് സാമൂഹിക സോഷ്യലിസ്റ്റുകളൊക്കെ ചിലപ്പോൾ ഒക്കെ പറയുമെങ്കിലും
സാമൂഹിക സോഷ്യലിസ്റ്റുകളൊക്കെ ചിലപ്പോ ഒക്കെ പറയുമെങ്കിലും
അവരുടെ നന്മയൊന്നുമല്ല, സുവിശേഷത്തിൻ്റെ നന്മയിലൂടെ വളർന്നു വന്നതാണ്.
അവരുടെ നന്മയിലൂടെ വളർന്നു വന്നു.
അപ്പോൾ ആ ഒരു നാട്ടിൽ, ഫ്രാൻസിൽ
ആ ഒരു നാട്ടിൽ ഫ്രാൻസിൽ
ഒരു ആചാരമുണ്ടായിരുന്ന, അമ്മമാർ ചെയ്തിരുന്ന ഒരു ആചാരമാണ്, തിരിച്ചറിവായ കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ആ വീട്ടിലെ പ്രാർത്ഥനാ മുറിയുടെ മുമ്പിൽ നിർത്തിയിട്ട് 3 പെട്ടികൾ അവരുടെ മുമ്പിൽ വെക്കും.
അമ്മമാര് ചെയ്തിരുന്ന ഒരു ആചാരം, കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിലെ പ്രാർത്ഥനാ മുറിയുടെ മുമ്പിൽ നിർത്തിയിട്ട് അവരുടെ മുമ്പിൽ വെക്കും.
എന്നിട്ട് അവരെ ഓരോരുത്തരായി ഓരോ പെട്ടിയായിട്ട് തുറക്കും.
എന്നിട്ട് ഓരോരുത്തരായി ഓരോ പെട്ടിയായിട്ട് തുറക്കും.
തിരിച്ചറിവായ കുഞ്ഞിൻ്റെ മുമ്പിൽ ആദ്യ പെട്ടി തുറക്കുമ്പോൾ ആ പെട്ടിയിൽ ഒരു കണ്ണാടിയാണ്.
തിരിച്ചറിവായ കുഞ്ഞിന്റെ മുമ്പിൽ ആദ്യ പെട്ടി തുറക്കുമ്പോ ആ പെട്ടിയിൽ ഒരു കണ്ണാടിയാണ്.
കുഞ്ഞിങ്ങനെ സന്തോഷത്തോടെ നോക്കുന്നു.
സന്തോഷത്തോടെ നോക്കുന്നു, ആ പ്രതിച്ഛായ അതിൽ പതിയുന്നു.
ആ കുഞ്ഞിൻ്റെ പ്രതിച്ഛായ അതിൽ പതിയുന്നു. അമ്മ പറയുന്നു, മോനെ മോളെ, ഇതാണ് നിന്റെ രൂപം.
പറയുന്നു, മോനെ മോളെ, ഇതാണ് നിന്റെ രൂപം.
എന്നിട്ട് അടുത്ത പെട്ടി തുറക്കും.
എന്നിട്ട് അടുത്ത പെട്ടി തുറക്കും.
അടുത്ത പെട്ടി തുറക്കുന്ന സമയത്ത് ഈ കുഞ്ഞ് ഭയചകിതനാകും, ഭയചകിതയാകും.
അടുത്ത പെട്ടി തുറക്കുന്ന സമയത്ത് ഭയചകിതയാകും.
കാരണം അതിലൊരു തലയോട്ടിയുടെ മോഡലാണ് വെച്ചിരിക്കുന്നത്.
കാരണം അതിലൊരു തലയോട്ടിയുടെ മോഡലാണ് വെച്ചിരിക്കുന്നത്.
അമ്മ ചെവി ചായ്ച്ചിട്ട് പറയും, കാത് ചായ്ച്ചിട്ട് കുഞ്ഞിൻ്റെ ചെവിയിൽ പറയും, മോനെ മോളെ, മരിച്ചു കഴിയുമ്പോൾ അവസാനം ഇതാണ് നമ്മുടെ രൂപം, ഇതാണ് നമ്മുടെ കോലം.
അമ്മ പറയും, കാത് ചായ്ച്ചിട്ട് ചെവിയിൽ പറയും, മോനെ മോളെ, മരിച്ചു കഴിയുമ്പോൾ അവസാനം ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ കോലം.
ഇങ്ങനെ പേടിച്ചു നിൽക്കുന്ന കുഞ്ഞിനെ പതുക്കെ സാന്ത്വനിപ്പിച്ച് അടുത്ത പെട്ടിയുടെ മുമ്പിലേക്ക് കൊണ്ടുപോകും.
ഇങ്ങനെ പതുക്കെ
ആ പെട്ടി തുറക്കുമ്പോൾ അവിടെ കാണുന്നത് തിരുഹൃദയത്തിൻ്റെ ഒരു രൂപമാണ്.
ആ പെട്ടി തുറക്കുമ്പോൾ കാണുന്നത് രൂപമാണ്.
അപ്പോൾ അമ്മ പരിശുദ്ധമായ ഒരു ചിന്താഗതിയോടെ ഈ കുഞ്ഞിൻ്റെ ചെവിയിലേക്ക് കാത് ചായ്ച്ചിട്ട് പറയും, ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ മോനെ ഏറ്റുചൊല്ലുക, എൻ്റെ ഹൃദയം അങ്ങേ തിരുഹൃദയം പോലെയാക്കണേ.
അപ്പോൾ അമ്മ ഒരു ചിന്താഗതിയോടെ പറയും, എന്റെ ഹൃദയം പോലെയാക്കണേ.
ഈ പ്രാർത്ഥന ചൊല്ലിപ്പഠിപ്പിച്ച നാട് ഫ്രാൻസ്.
പ്രാർത്ഥന ചൊല്ലിപ്പഠിപ്പിച്ച നാട് ഫ്രാൻസ്.
അങ്ങനെ ചൊല്ലിയിരുന്ന കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയ്ക്ക് തുടർച്ചയായി വിശുദ്ധരുണ്ടായിക്കൊണ്ടിരുന്നു.
ചൊല്ലിയിരുന്ന കാലഘട്ടത്തിൽ കത്തോലിക്ക തുടർച്ചയായി വിശുദ്ധരുണ്ടായി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ അപചയങ്ങളിലേക്ക് കടക്കുന്നില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബ നടക്കുന്നില്ല.
കല്യാണത്തിന് വെള്ളമടിച്ചിട്ട് വന്ന ഒരു വരനെ അവൻ്റെ കൂട്ടുകാരെയും കൂടെ പരസ്യമായിട്ട് പെണ്ണിൻ്റെ അമ്മ വേദിയിൽ നിന്ന് ഇറക്കി വിടുന്നത് നമ്മൾ കണ്ടതാണ്.
കല്യാണത്തിന് വെള്ളമടിച്ചിട്ട് വന്ന ഒരു വരനെ കൂട്ടുകാരെ പരസ്യമായി പെണ്ണിന്റെ അമ്മ വേദിയിൽ ഇറക്കി നമ്മൾ കണ്ടതാണ്.
അത്രമാത്രം വിവാഹ ബന്ധങ്ങൾ അധപതിക്കുന്നു.
വിവാഹ ബന്ധങ്ങൾ അധപതിക്കുന്നു.
കുടുംബ കോടതികളിൽ 2022 നിന്ന് 2024 എത്തുമ്പോൾ വിവാഹമോചനത്തിൻ്റെ റേറ്റ് 100 ഇരട്ടിയായിട്ട് വർദ്ധിച്ചിരിക്കും.
കോടതികളിൽ 2022 2024 എത്തുമ്പോൾ വിവാഹ മോചനത്തിന്റെ റേറ്റ് 100 ഇരട്ടിയായിട്ട് വർദ്ധിച്ചു.
മയക്കുമരുന്നിൻ്റെ ഉപയോഗം കുടുംബങ്ങളിൽ 300 ഇരട്ടിയായിട്ട് വർദ്ധിച്ചുവെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ സാക്ഷ്യപ്പെടുത്തുന്നു.
മയക്കുമരുന്നിന്റെ ഉപയോഗം കുടുംബങ്ങളിൽ 300 ഇരട്ടിയായിട്ട് വർദ്ധിച്ചു. തിരുവനന്തപുരം സിറ്റി പോലീസ് commissioner സാക്ഷ്യപ്പെടുത്തുന്നു.
ഒരുപാട് അപചയങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആത്മീയതയിലേക്കുള്ള തുറവിക്ക് നമ്മുടെ മുമ്പിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ കുടക്കച്ചിറയുടെ പൂർവികർ അവതരിപ്പിക്കുന്നു.
ഒരുപാട് അപജയങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആത്മീയതയിലേക്കുള്ള തുറവിക്ക് നമ്മുടെ മുമ്പിൽ പിതാവിനെ പൂർവികർ അവതരിപ്പിക്കുന്നു.
ഈ നീതിമാനായ ഈ മഹാവിശുദ്ധൻ്റെ പാതയിൽ, പരിശുദ്ധ അമ്മയുടെ മാതൃകയിൽ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്ന നീതിയുള്ള മനസ്സുള്ള കരുണയുള്ള മനസ്സുള്ള മനുഷ്യരാകാൻ ഈ തിരുനാൾ നമുക്ക് പ്രചോദനമാകട്ടെ.